CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന വടക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥയ്ക്ക് 14-ന് എടപ്പാളിൽ സ്വീകരണം നൽകും. സ്വീകരണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന വടക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥ 14-ന് രാവിലെ 9:30-ന് എടപ്പാളിൽ എത്തിച്ചേരും. എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ ഗോവിന്ദ തിയേറ്ററിന് സമീപമുള്ള മൈതാനത്തിലാണ് സ്വീകരണ പരിപാടികൾ ഒരുക്കിയിട്ടുള്ളത്. രാവിലെ എടപ്പാൾ വിശ്വനാഥ് നയിക്കുന്ന ഗാനമേളയും അതിനുശേഷം സംസ്ഥാന സർക്കാരിന്റെ വികസന മുന്നേറ്റം പ്രതിപാദിക്കുന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവും ഉണ്ടായിരിക്കും. വികസന മുന്നേറ്റ ജാഥയെ തവനൂർ മണ്ഡലത്തിന്റെ അതിർത്തിയായ വലിയ പാലത്തിന് സമീപത്തു നിന്നും നൂറുകണക്കിന് ബൈക്കുകളുടെ അകമ്പടിയോടെ ആനയിക്കും. ആലങ്കോട് സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യവുമായി എടപ്പാളിൽ സ്വീകരിക്കും.
ഈ ഫെബ്രുവരി മാസം 1-ാം തീയതിയാണ് ഗോവിന്ദ മാഷിന്റെ ജാഥ മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ചത്. ആ ജാഥ 16-ന് പാലക്കാട് ജില്ലയിലെ കരൂരിൽ സമാപിക്കും. ഇതുപോലെ തന്നെ തെക്കൻ മേഖലാ ജാഥ CPI സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം നയിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മധ്യമേഖലാ ജാഥ കേരള കോൺഗ്രസ് മാണിയുടെ നേതാവ് ജോസ് കെ മാണി ക്യാപ്റ്റനായിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വികസന മുന്നേറ്റ ജാഥ എന്നുള്ള നിലയിലാണ് ഈ ജാഥ കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിന്റെ വികസനം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുക, 10 വർഷക്കാലം കൊണ്ട് കേരളം നേടിയെടുത്തിട്ടുള്ള ഒട്ടനവധിയായിട്ടുള്ള നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾ ജനങ്ങളുമായി സംവദിക്കുക എന്നുള്ളതാണ് ഈ ജാഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജാഥയെ സംബന്ധിച്ച് പറയുമ്പോൾ, വികസനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ, നമ്മുടെ മലപ്പുറം ജില്ലയിലും തവനൂർ മണ്ഡലത്തിലും കേരളത്തിലാകെയും വലിയ വികസന വിപ്ലവം ഈ കാലഘട്ടത്തിൽ സാധ്യമായി. കാരണം മലപ്പുറം ജില്ലയിൽ നിന്നാണ് UDF ഭരിക്കുന്ന കാലത്തെല്ലാം വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത്. എന്നാൽ ആ കാലങ്ങളിലൊന്നുമില്ലാത്ത നേട്ടം ഇവിടെ ഇപ്പോൾ നേടിയെടുക്കാൻ വേണ്ടി പറ്റി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് 10-ാം ക്ലാസ് ജയിച്ചു വരുന്ന മുഴുവൻ കുട്ടികൾക്കും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സീറ്റ് പ്ലസ് വണ്ണിനുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ളത്. UDF ദീർഘകാലം ഇതിനിടയിൽ ഭരിച്ച സമയത്തും അത് ഉറപ്പുവരുത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, അതിൽ ബഹുഭൂരിപക്ഷം സീറ്റുകളും ആരംഭിച്ചത് ഗവൺമെൻറ് സ്കൂളുകളിലാണ്. വളരെ കുറച്ച് എയ്ഡഡ് സ്കൂളുകളിലും കൂടിയാണ് ഈ ബാച്ചുകൾ ആരംഭിച്ചത്. ആ ബാച്ച് തുടർച്ചയായി നിലനിർത്തിക്കൊണ്ടുപോവുകയും അങ്ങനെ പ്ലസ് വൺ സീറ്റിന്റെ അപര്യാപ്തത.
ജാഥ ക്യാപ്റ്റൻ MV Govindan മാസ്റ്റർക്ക് പുറമെ ജാഥ മാനേജർ P Santhosh Kumar MP, ജാഥ അംഗങ്ങളായ KS Saleekha, Mathew Kunnappally, P Divakaran, advocate MP Suresh Babu, Manayath Chandran, Babu Gopinath, Vadakkode Monachan, advocate AJ Joseph, Kasim Irikkur, advocate Nice Mathew എന്നിവരും ജാഥയ്ക്കൊപ്പം എടപ്പാളിൽ എത്തും.
ഉച്ചഭക്ഷണത്തിന് ശേഷം ജാഥ പാലക്കാട് ജില്ലയിലേക്ക് പ്രവേശിക്കുമെന്ന് നേതാക്കളായ V P Sanu, P Jyothibhas, C Ramakrishnan, E V Aneesh എന്നിവർ അറിയിച്ചു. NCV news, Edappal.